ഒരു ചെറിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ഓഫീസിൻ്റെ അടുത്തുള്ള നമ്മുടെ പ്രധാനമന്ത്രിയുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇത് അമൃതാദി പൗഡർ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിനുള്ള എല്ലാ അസുഖങ്ങൾക്കും പിന്നെ ത്വക്ക് രോഗം എല്ലാത്തിനും നല്ലതാണെന്ന് പറയണേ. ഇത് ഒന്നില്ലെങ്കിൽ തേനിൽ ചാലിച്ച് കഴിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ പിന്നെ എന്തെന്നാ വെള്ളത്തിൽ ചാലിച്ച് കഴിക്കാം. ഭക്ഷണത്തിന് ശേഷം കേട്ടോ കഴിക്കണ്ടേ. അവിടെ എല്ലാം എഴുതിയിട്ടുണ്ട് ഇതിൽ. ഇതേ ശരിയായി ഇത് എന്താ പറയണേ, മലം പോകാതിരിക്കുക, ഇടവിട്ട് പോകേണ്ടി വരിക, അങ്ങനെയൊക്കെ. അതായത് വയറിനുള്ള അസുഖങ്ങൾക്കൊക്കെ ദഹനക്കുറവ്, ഗ്യാസ് ട്രബിള്, അതുപോലെ എന്തെന്നാ ഇത് എന്തെന്നാ മൂലക്കുരു, കൃമി, കഫം, തലവേദന, കൊഴുപ്പ്. ദേ ഇവിടെ മമ്മി ചിരിക്കണേ ഞാനിതൊക്കെ പറയണ കേട്ടിട്ട്. അതുപോലെ നീര് നീരൊക്കെ മാറുന്നു നമ്മുടെ ശരീരത്തിൽ. എന്തായാലും ഞാൻ ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ വയറിന് സുഖമില്ലാതായിട്ട് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പം പക്ഷേ ഇത് മാറിയിട്ടാണ്. ഈയിടെ ഹോട്ടൽ ഫുഡായിരുന്നേ, ഹോട്ടൽ ഫുഡ് കഴിച്ച് വയറ് സുഖമില്ലാതായായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. നൂറ് രൂപയേ ഉള്ളൂ ഇത്രയും പൊടി. ഇത്തിരി കയ്പ്പ് പോലെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞാനിതേ ഞാൻ തന്നെ ക്യാമറ പിടിച്ച് ചെയ്യണോണ്ടാണ് ഒന്ന് തുറന്ന് കാണിച്ചു തരാൻ പറ്റാത്തതാണ്. ഇത് ഇങ്ങനെ ഒരു ഇത് ഒരു പച്ച കളറ്, നമ്മുടെ ചാണക പച്ച കളറ് പൊടിയാണത്. ഇതിൽ ഇൻഗ്രീഡിയൻസൊക്കെ കുറേ അടങ്ങിയിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ, നല്ല പൊടിയാണ്. എന്തായാലും എനിക്ക് നല്ല ഇതായിട്ട് തോന്നണം. അപ്പോൾ നിങ്ങളെല്ലാം ഇതൊന്ന് നോക്കുക. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജീവനം അവിടെ ഉണ്ട്, മെഡിക്കൽ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.